Ekadashi വ്രതം എടുത്തവരാണോ നിങ്ങൾ? ഏകാദശി വ്രതം എടുത്തവർക്ക് വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഹെൽത്തി ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയതാണ്. Hi friends, I am Dhanya. Welcome back to my new video. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്ന ഈ ഹെൽത്തി ഡ്രിങ്ക് എന്താണെന്ന് അറിയാമോ? കൂവ പായസമാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ശർക്കരയാണ് ഉരുക്കിയെടുക്കുന്നത്. ഞാനിവിടെ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചൂടാക്കാൻ വെച്ചിട്ടുള്ളത്. അതിലേക്ക് രണ്ടച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് ഉരുക്കിയിട്ട് എടുക്കണം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് കൂവപ്പൊടി ഒന്ന് നന്നാക്കിയെടുക്കാം. കൂവപ്പൊടി എന്ന് പറയുമ്പോൾ ഞാൻ പാക്കറ്റിൽ വാങ്ങിയിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഒരു ആറ് ടേബിൾ സ്പൂൺ കൂവപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ നാല് ടേബിൾ സ്പൂൺ ഇടുന്നതേ കാണിച്ചിട്ടുള്ളൂ, ആറ് ടേബിൾ സ്പൂൺ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് കട്ടകളൊക്കെ ഉടച്ച് നമുക്ക് കട്ടകളൊക്കെ ഇല്ലാത്ത രീതിയിലാക്കണം. ഇപ്പം ഞാൻ കട്ടയൊക്കെ നന്നാക്കി ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നാക്കി ഒന്ന് കലക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഇതാ ഒരു കപ്പ് വെള്ളത്തിലാണ് ഇത് കലക്കിയെടുക്കുന്നത്. സാധാരണ നോർമൽ വാട്ടറാണ്. നോർമൽ വാട്ടറിൽ നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ചിട്ട് നന്നാക്കി തന്നെ അത് നന്നായിട്ടൊന്ന് കലക്കിയിട്ട് എടുക്കാം. നമുക്കിതിലേക്ക് തേങ്ങ വേണം. ഞാനിവിടെ ഇത് രണ്ട് കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നാക്കി തേങ്ങാപ്പാലാക്കിയിട്ട് എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഇതാ ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്കിവിടെ കലക്കിയെടുത്തിട്ടുള്ള കൂവപ്പൊടി നന്നായിട്ട് തന്നെ കലക്കിയെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കൂവപ്പൊടി നന്നായിട്ട് താഴെ തന്നെ ഊറി കിടക്കുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും കലക്കിയിട്ട് തന്നെ എടുക്കുക. അതിലേക്ക് സ്വല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഒരു പാനൊന്ന് ചൂടായിട്ട് വന്നപ്പോൾ ഞാനിപ്പോൾ ഇതാ കൂവപ്പൊടിയൊക്കെ നന്നായിട്ട് കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാം. കൂവപ്പൊടി പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂവ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കേണ്ടതാണ്. ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉണ്ട് നമ്മുടെ ഈ കൂവപ്പൊടിയിൽ. പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ വയറുവേദനയ്ക്കൊക്കെ കൂവയായിരുന്നു ഒരു പ്രധാനപ്പെട്ട മരുന്ന് തന്നെ. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര പാനിയും അതുപോലെ തന്നെ കൂവപ്പൊടിയും തമ്മിൽ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. പെട്ടെന്ന് തിക്കാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാം. ഇപ്പം ഇതാ നമ്മുടെ കൂവയും അതുപോലെ തന്നെ ശർക്കരയൊക്കെ ചേർന്ന് നന്നായിട്ട് തിളച്ചിട്ട് നന്നായിട്ട് കുറുകിയിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചിട്ട് കൊടുക്കുന്നത്. ഞാൻ ഇൻഗ്രീഡിയൻസ് വളരെ കുറവ് ഉപയോഗിച്ചതുകൊണ്ടാണ് തേങ്ങാപ്പാലും എല്ലാം കുറച്ച് തന്നെ ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ആറ് ടേബിൾ സ്പൂണല്ലേ എടുത്തിട്ടുള്ളൂ.
ഇനി നമുക്കിതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടെടുത്തിരിക്കുന്നത്. എട്ട് ഏലക്ക തൊലി കളഞ്ഞതും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകവും ചേർത്തിട്ട് പഞ്ചസാരയും ചേർത്ത് നന്നായി പൊടിച്ചെടുക്കാം. പഞ്ചസാരയും ഏലക്കായും ചെറിയ ജീരകവും നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് ഡേറ്റ്സ് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നാല് ടേബിൾ സ്പൂൺ തേങ്ങാ ചിരവിയതും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് വറുത്തിട്ട് എടുക്കേണ്ടതാണ്. പഞ്ചസാരയൊക്കെ മധുരം കുറവുള്ളവർക്ക് ഒരു ടേബിൾ സ്പൂണൊക്കെ ഉപയോഗിച്ചാൽ മതി. ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ ഒക്കെ ചേർത്താൽ മതി. ഇതിപ്പോൾ പായസത്തിന് നല്ല മധുരം ഉണ്ടായിരിക്കും കേട്ടോ. ശർക്കരയും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നെയ്യിൽ ഞാൻ ഡേറ്റ്സൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ദാ തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിലാണ് കേട്ടോ ഇത് വറുത്തെടുക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ഇത്രയും മതി. അല്ലാതെ ഓവറായിട്ട് കളറൊന്നും മാറിയിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ട് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി. ഇപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പായസത്തിലേക്ക് നമ്മൾ ഈ തേങ്ങയുടെയും കൂടെ മിക്സ് കൂടെ ചേർത്തിട്ട് നന്നാക്കി തന്നെ ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നെയ്യിൽ ഡേറ്റ്സും അതുപോലെ തേങ്ങയൊക്കെ വറുത്തിടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ കൂവ പായസത്തിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി വർദ്ധിക്കുന്നതാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളതാണ് ഈ കൂവ പായസം എന്ന് പറയുന്നത്. കൂവ എന്ന് പറയുന്നത് തന്നെ വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും കുടിക്കാവുന്ന ഒന്നാണ്. അപ്പം കൂവ പായസം ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയില്ലേ, ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ തേങ്ങയൊക്കെ കടിക്കാൻ കിട്ടുന്നത് കൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.